Pahalgam ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകരതാവളങ്ങൾ ചുട്ടരിച്ച് ശക്തമായ തിരിച്ചടി നൽകിയ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ 100-ലേറെ ഭീകരരെ വധിക്കാനായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട 2 ലഷ്‌കർ ഇ തൊയ്ബ ഭീകരരുടെ പിതാവ് പാകിസ്ഥാനിലെ മുരിദ്ഖയിൽ പൊതുവേദിയിൽ നടത്തിയ പ്രതികരണത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ട 2 ലഷ്‌കർ ഇ തൊയ്ബ ഭീകരരുടെ പിതാവാണ് വീഡിയോയിലുള്ളത്. ഇയാൾ തന്റെ മക്കളുടെ മരണത്തെ മഹത്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. LET അംഗങ്ങൾ ഇയാൾക്ക് ചുറ്റുമുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യൻ സായുധ സേന കൊലപ്പെടുത്തിയ തന്റെ മക്കളെ പ്രശംസിച്ചുകൊണ്ട് പ്രകോപനപരമായ പ്രസംഗം നടത്തിയത്. എന്റെ 2 ആൺമക്കൾ രക്തസാക്ഷികളായി, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. എനിക്ക് 5 ആൺമക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവരെയും ബലിയർപ്പിക്കുമായിരുന്നു എന്നാണ് ഭീകരരുടെ പിതാവ് പറയുന്നത്. ഭീകരരുടെ പിതാവിന്റെ വാക്കുകൾ കേട്ടതും ചുറ്റും ഉണ്ടായിരുന്നവർ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വീഡിയോ പകർത്തിയ മുറിദ്ഖയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. ഈ പ്രദേശം വളരെ കാലമായി LETയുടെ പ്രാഥമിക പരിശീലന കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്നു. വീഡിയോയിൽ LET നേതാവായ ഹാഫിസ് അബ്ദുൾ റൌഫിനെ കാണാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം വധിച്ച 3 ഭീകരരുടെ സംസ്കാര പ്രാർത്ഥനകൾക്ക് ഇയാൾ നേതൃത്വം നൽകുന്നതിന്റെ വീഡിയോ നേരത്തെ പുറത്തു വന്നിരുന്നു. ചടങ്ങിൽ പാകിസ്ഥാൻ സൈനികരും അതിൽ പങ്കെടുത്തിരുന്നു. ഭീകരൻ ഹാഫിസ് അബ്ദുൾ റൌഫ് ഉൾപ്പെടെ നിരവധി ലഷ്‌കർ ഇ തൊയ്ബ ഭീകരർക്ക് ഇടയിൽ നിന്നാണ് കൊല്ലപ്പെട്ട മക്കളുടെ മരണത്തെ ഇയാൾ മഹത്വവൽക്കരിക്കുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഒരു LET ഭീകരന്റെ പിതാവാണ് ഇയാൾ. തനിക്ക് കൂടുതൽ ആൺമക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവരെയും സേവനത്തിനായി അയക്കുമായിരുന്നുവെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള സംഘം നാര ഇ തക്ബീർ എന്ന് തുടർന്ന് അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളായി വാഴ്ത്തുന്നതിനാണ് തീവ്രവാദികൾ സാധാരണയായി ഈ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. ഷിയുല്ല സഹിയുല്ല അൽ ജിഹാദ് അൽ ജിഹാദ് എന്ന് ആർപ്പു വിളിക്കുന്ന ആൾക്കൂട്ടത്തെയാണ് പിന്നീട് വീഡിയോയിൽ കാണുന്നത്. തീവ്രവാദികൾ പലപ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ കൊല്ലപ്പെട്ട ഭീകരരെ മഹത്വപ്പെടുത്താൻ ഇത് ഉപയോഗിക്കുന്നു. ആൾക്കൂട്ടത്തിന്റെ മധ്യത്തിൽ നിന്നിരുന്ന പിതാവ് പിന്നീട് നടന്നു പോകുന്നത് കാണാം. അതേസമയം അൽ ജിഹാദ് അൽ ജിഹാദ് എന്ന മന്ത്രങ്ങൾ തുടരുകയാണ്. പാകിസ്ഥാൻ മണ്ണിലെ ഭീകര താവളങ്ങളെക്കുറിച്ചും അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിലെ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചും ഇന്ത്യയുടെ വാദങ്ങൾ സ്ഥിരീകരിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളെന്ന് മാധ്യമത്തിലെ ചർച്ചകളിൽ പറയുന്നു. പാകിസ്ഥാൻ സൈന്യം പ്രാദേശിക പുരോഹിതൻ എന്ന് മുദ്രകുത്തിയ ലഷ്കർ ഭീകരർ ഹാഫിസ് അബ്ദുൾ റൌഫിനെയും വീഡിയോയിൽ കാണാം. ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട 3 ഭീകരരുടെ സംസ്കാര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് നേരത്തെ ഇയാൾ കണ്ടിരുന്നു. പാകിസ്ഥാൻ സൈന്യം ശവസംസ്കാര പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു.